Hello guys, welcome to EDUVERSE YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ എം ടി എസ് അപ്ലൈ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ നമ്മുടെ സി ജി എല്ലിന്റെയും സി എച്ച് എസ് എല്ലിന്റെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി നോക്കിക്കോ, എന്നിട്ട് വേഗം അപ്ലൈ ചെയ്തോ. അപ്പോൾ സി ജി എല്ലിന്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി സി എച്ച് എസ് എല്ലും എം ടി എസും ഉണ്ട്. അപ്പോൾ അത് ആരും മിസ്സാക്കരുത്. അപ്പോൾ വേഗം പോയി അപ്ലൈ ചെയ്തോ. അപ്പോൾ നമുക്ക് ഇന്ന് എം ടി എസ് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ my S S സിയുടെ ആപ്പാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അത് ഡൗൺലോഡ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയാൻ നേരത്ത് നമ്മുടെ പ്രൊഫൈൽ വരും. അപ്പം പ്രൊഫൈൽ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് കയറാൻ നേരത്ത് നോട്ടീസ് ബോർഡിന്റെ റൈറ്റ് സൈഡിലായിട്ട് വ്യൂ ഓളെന്നും പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പം അതിൽ എല്ലാ എക്സാമിന്റെയും നോട്ടിഫിക്കേഷന്റെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എം ടി എസിന്റെ ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ എം ടി എസിന്റെ നോട്ടി നോട്ടിഫിക്കേഷന്റെ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പം ഇത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇതിന്റെ ലാസ്റ്റ് പേജ് ഉണ്ട്, എയ്റ്റി സെവൻ അല്ല eighty five eighty six eighty seven last മൂന്ന് പേജ്, മൂന്ന് നാല് പേജ് എന്ന് പറയുന്നത് നന്നായിട്ട് നോക്കണം. കാരണം അത് വെച്ചിട്ട് വേണം നമ്മൾ എം ടി എസ് അപ്ലൈ ചെയ്യാനായിട്ട്. ലാസ്റ്റ് വേക്കൻസി ഓരോ കാറ്റഗറിക്കാരുടെ U R, S C, S T, general, E D E W S എല്ലാവരുടെയും വേക്കൻസി ലിസ്റ്റ് അവർ കൃത്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ഓരോ സ്ഥലത്തെയും വേക്കൻസിയുടെ ലിസ്റ്റും എത്ര വേക്കൻസി വെച്ചിട്ടുണ്ട്, എവിടെയാണ് ഏറ്റവും കൂടുതലെന്നൊക്കെ നോക്കി പ്രിഫറൻസ് അനുസരിച്ച് വേണം നമുക്ക് വെക്കാനായിട്ട്. അപ്പം പതിനൊന്ന് തൊട്ട് എഴുപത്തിരണ്ട് വരെയാണ് അവർ ഓരോന്നിനും കോഡും കൊടുത്തിട്ടുണ്ട്. അപ്പം ഏതൊക്കെ സ്ഥലമാണ് വേക്കൻസി, ഇപ്പം ഇതിൽ തന്നെ മുംബൈ കസ്റ്റംസ് ഹവൽദാർ അതിനാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി കാണിച്ചേക്കുന്നത്. അപ്പം ഓരോ പ്രിഫറൻസ് വെച്ചിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോന്ന് നോക്കി വെക്കാൻ കാണും. അപ്പം അതുപോലെ തന്നെ കോഡുണ്ട്. ആദ്യം പ്രിഫറൻസ് അല്ലെങ്കിൽ വേക്കൻസി നോക്കുക. അപ്പം അതനുസരിച്ച് ആ സ്ഥലം നോട്ട് ചെയ്തിട്ട് അതിന്റെ കോഡ് നോക്കണം, കോഡ് ഏതാന്ന് നോക്കണം. പതിനൊന്ന് തൊട്ട് എഴുപത്തിരണ്ട് വരെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കോഡ് ഏതാന്ന് നോക്കിയിട്ട് അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ കോഡ് വേണം നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ നമ്മൾ വായിച്ചിട്ട് നമ്മൾ നമുക്ക് ഏതൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ആ ലാസ്റ്റ് കോഡ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇത് ശ്രദ്ധിച്ച് തെറ്റാതെ വേണം നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട്. കാരണം ഒരു കോഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ വേക്കൻസി ചിലപ്പം ചില സ്ഥലത്ത് വേക്കൻസി ഇല്ലായിരിക്കും, സീറോ ആയിരിക്കും. ചില സ്ഥലത്ത് ഒന്നോ രണ്ടോ ഒക്കെ കാണത്തുള്ളൂ. അപ്പം നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് നോക്കി വെക്കണം എല്ലാവരും. അപ്പോൾ എല്ലാവരും വേക്കൻസി ഒക്കെ നോട്ട് ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ അപ്ലൈ ക്ലിക്ക് ചെയ്യുക, എം ടി എസ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് ഫിൽ ഫോം കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് ആണ്. ഹയസ്റ്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്, അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് എം ടി എസിന് ടെൻത്ത് ആണ് വേണ്ടത്. അപ്പോൾ ടെൻത്തിൻ്റെ ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ടാവും. പിന്നെ പെർസെൻറ്റേജ് മാത്രം അടിച്ചു കൊടുത്താൽ മതിയാവും. C G P or percentage ആണ് ചോദിക്കുന്നത്. അത് കഴിയുമ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ ആണ്. നന്നായിട്ട് വായിച്ചിട്ട് എസ് ഓർ നോ കൊടുക്കാം. ഏജ് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കണം.
അത് കഴിഞ്ഞ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് നമ്മൾ അടി നമ്മുടെ എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ പ്രിഫറൻസ് ആണ് മൂന്ന് സെൻറ്റർ കൊടുക്കണം. സി ജി എല്ലും സി എച്ച് എസ് എല്ലും എം ടി എസിനും അതേപോലെ തന്നെയാണ് മൂന്ന് പ്ലേസാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മീഡിയം ഫോർ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ ആണ് ചോദിക്കുന്നത്. അത് നമുക്ക് നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. കുറേ ലാംഗ്വേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് കുറച്ച് ചോദിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് എസ് ആണെങ്കിൽ എസ് കൊടുക്കാം, നോ ആണെങ്കിൽ നോ കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കുള്ളത് നമുക്ക് കോഡ് വെക്കാനാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് കോഡ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം അത് അതുപോലെ തന്നെ തെറ്റാണ്ട് പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ വേക്കൻസി അനുസരിച്ചായിരിക്കുമല്ലോ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഓരോ കോഡും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പത്തെണ്ണമാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേക്കണമെങ്കിൽ ആ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് മിച്ചം വരുന്ന ബോക്സ് നമുക്ക് വെറുതെ ഇടാൻ പറ്റില്ല. അത് നമ്മൾ ഇൻറ്റു കൊടുത്താൽ മതി. ക്രോസ് ഇട്ട് ബാക്കി ഫുള്ള് ബോക്സും നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പം അല്ലെങ്കിൽ നമുക്ക് എല്ലാ കോഡും നമുക്ക് കൊടുക്കാം. നമുക്ക് വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കോഡും തന്നെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതായാലും മതി. അപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് രീതിയിലും കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ് ആധാർ ഒതൻറ്റിക്കേഷനാണ് ചോദിക്കുന്നത്. നമ്മൾ ആദ്യം ആ കൺസെൻറ്റ് ടിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ ഫേസ് ലൈവായിട്ട് തന്നെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ജസ്റ്റ് ക്യാമറയുടെ ഫ്രണ്ടിൽ ഫ്രണ്ട് ക്യാമറ അല്ലെങ്കിൽ ബാക്ക് ക്യാമറ വയ്ക്കുക. നല്ല ലൈറ്റുള്ള സ്ഥലത്ത് നിന്നിട്ടാണ് എടുക്കുന്നെങ്കിൽ വേഗം തന്നെ അപ്ലോഡ് ആവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അത് ക്യാപ്ചർ ആയി കഴിഞ്ഞ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ലൈവ് ഫോട്ടോ ഉണ്ട്. ലൈവ് ഫോട്ടോ ഇത് തന്നെയാണ്. ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് നല്ല വെളിച്ചമൊക്കെ ഉള്ള സ്ഥലത്ത് നിന്നിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ എടുക്കണം. അതും കറക്റ്റായിട്ടാണെങ്കിൽ സക്സസ്ഫുള്ളി അപ്ലോഡഡ് ആവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിഗ്നേച്ചറാണ് അപ്ലോഡ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈസൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ സിഗ്നേച്ചർ അതേ സൈസിൽ നമ്മൾ അപ്ലോഡ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ ചെയ്ത എല്ലാം ഫില്ല് ചെയ്ത എല്ലാത്തിൻ്റെയും ഒരു ഫുള്ളായിട്ടുള്ള നമുക്കൊരു ഡീറ്റെയിൽസ് കാണിക്കും, നമ്മൾ അപ്ലൈ ചെയ്തതെല്ലാം. അപ്പം അത് നന്നായിട്ടൊന്ന് വായിച്ച് നോക്കിയിട്ട് എഗ്രി കൊടുക്കുക. ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അത് എഗ്രി കൊടുക്കുക. എഗ്രി കൊടുത്തിട്ട് ഒരു ക്യാപ്ച അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇനി പേയ്മെൻറ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പേയ്മെൻ്റ് ആണ്. അപ്പം സ്റ്റേറ്റ് ബാങ്കിൻ്റെയും കോട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെയാണ് കാണിക്കുന്നത്. അപ്പോൾ എസ് ബി ഐ ഉള്ളവർ എസ് ബി ഐ എടുക്കാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് S B I net banking ഉണ്ട്, സ്റ്റേറ്റ് ബാങ്കിങ് ഉണ്ട്, അതർ ബാങ്ക് ഉണ്ട്, പ്രീപെയ്ഡ് കാർഡ്സ് ഉണ്ട്, യു പി ഐ ഉണ്ട്. ഇപ്പോൾ യു പി ഐ ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിൽ യു പി ഐ ആയിരിക്കും കുറച്ചുകൂടെ എളുപ്പം. U P I U P I D കൊടുക്കുകയാണെങ്കിൽ അത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഗൂഗിൾ പേയിൽ ഡയറക്റ്റ് പോയിട്ട് നമുക്ക് പേയ്മെൻറ്റ് അപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത് പെട്ടെന്നാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഈസി വേ ആയിട്ടാണ് ഗൂഗിൾ പേ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതോടെ നമ്മുടെ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ ഫോണിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി അപ്ലൈ ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.